അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ലിസണേഴ്സ് കോൺഫറൻസുമായി ബന്ധപ്പെട്ട പ്രത്യേകമായ ക്വിസ് അത് നമ്മൾ നാലാമത്തെ ദിവസത്തിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്നത്തെ ദിവസം കൂടി കഴിഞ്ഞാൽ നാളെ മുതൽ ഇൻഷാ അല്ലാ അതിൻ്റെ യഥാർത്ഥ മത്സരത്തിലേക്ക് നമ്മൾ കടക്കുകയാണ്. അപ്പോൾ സാങ്കേതിക പ്രശ്നങ്ങളൊക്കെ ഉള്ള ആളുകൾ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ചില പ്രായമായ ഉമ്മമാർ വളരെ താല്പര്യത്തോടു കൂടി ഇതിൻ്റെ മത്സരത്തിൽ പങ്കെടുക്കാൻ ആഗ്രഹിച്ച് അവർക്കതിൻ്റെ സാങ്കേതിക സംവിധാനങ്ങൾ ഒരുങ്ങാത്ത ആളുകളുണ്ട്. അവരുടെ മക്കളോടും പേരമക്കളോടും ഒക്കെ എനിക്ക് പറയാനുള്ളത്, അവർക്ക് ഈ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയക്കാനൊക്കെ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ട്. അതൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കണം, ഒന്ന് കാണിച്ചു കൊടുക്കണം. ഒന്നോ രണ്ടോ വട്ടം നിങ്ങൾ കാണിച്ചു കൊടുത്താൽ പിന്നെ അത് അവർ ഈസി ആയിട്ട് ചെയ്തോളും. എന്നാൽ പ്രായമായ ഉമ്മമാരും പ്രായമായ വല്യുപ്പമാരും ഒക്കെ വളരെ സജീവമായി താല്പര്യത്തോടു കൂടി ഇത് പഠിച്ചെടുത്ത് വളരെ എളുപ്പത്തിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ ഒന്ന് കാണിച്ചു കൊടുക്കുക, സഹകരിച്ചു കൊടുക്കുക എന്നത് മാത്രമാണ് ഇതിൽ ചെയ്യാനുള്ളത്. പാലക്കാട് വെച്ച് നടക്കുന്ന ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ഒന്നാമത്തെ എപ്പിസോഡ് 26, 27 തീയതികളിലാണ് നടക്കുന്നത്. അപ്പോൾ പാലക്കാട് മണ്ഡലത്തിലുള്ള ആളുകൾ വളരെ കൂടുതൽ ആളുകൾ ഇതിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇനിയും ഇതിൽ പങ്കെടുത്തിട്ടില്ലാത്ത ആളുകൾക്ക് എത്തിച്ചു കൊടുക്കാനുള്ള ഒരു അവസാന സമയം അതായി ഇന്ന് കാണുക. ഈ ഒരു വീഡിയോ അവർക്ക് അയച്ചു കൊടുക്കുക. ഇത് യൂട്യൂബിലൂടെയും ഫേസ്ബുക്കിലൂടെയാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ. ഇനി ഇത് പീസ് റേഡിയോ ആപ്പ് വഴി കേൾക്കുന്ന ആളുകൾ ഇതിൻ്റെ റിവൈൻഡിൽ LISTENERS CONFERENCE QUIZ എന്ന ഭാഗം ഇതിപ്പോൾ ഈ ഒരു സംപ്രേഷണം കഴിഞ്ഞ ഉടനെ തന്നെ അതവിടെ കാണും. അത് നിങ്ങൾക്ക് ഷെയർ ചെയ്ത് അവർക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ഓഡിയോ നിങ്ങൾക്ക് വാട്സാപ്പിൽ ലഭിക്കുകയാണെങ്കിൽ അത് ഫോർവേഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ ചോദ്യങ്ങളടങ്ങിയ പോസ്റ്റർ അത് നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ അത് അയച്ചു കൊടുക്കും. ഇതൊക്കെ കൂടെ കിട്ടുന്നത് അതിന് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇതൊക്കെ എളുപ്പത്തിൽ കിട്ടും. ലിസണേഴ്സ് കോൺഫറൻസിൻ്റെ ക്വിസുമായി ബന്ധപ്പെട്ട ഗ്രൂപ്പ്, വാട്സാപ്പ് ഗ്രൂപ്പ്, അതിൻ്റെ ലിങ്ക് സോഷ്യൽ മീഡിയയിൽ വഴി ഇത് കാണുന്ന ആളുകൾക്ക് അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. പീസ് റേഡിയോയിൽ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് നോട്ടിഫിക്കേഷനായി അതിൻ്റെ ലിങ്ക് വന്നിട്ടുണ്ടാവും. നോട്ടിഫിക്കേഷനായി ഇനി ആർക്കെങ്കിലും അത് കിട്ടിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഫീഡ്ബാക്കിൽ അത് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ റേഡിയോയുടെ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി ഇന്ന ക്വിസിനില്ല LISTENERS CONFERENCE ക്വിസിൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പ് ലിങ്ക് ചോദിച്ചാൽ ഇൻഷാ അല്ലാഹ് അത് നിങ്ങൾക്ക് അയച്ചു തരും എന്ന കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നു. പീസ് റേഡിയോ ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഈ മത്സരത്തിൽ പങ്കെടുക്കാൻ ചില ആളുകളൊക്കെ പിന്നെ ഇന്നലെയും മിനിഞ്ഞാന്നും ഒക്കെ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ഉത്തരം എഴുതിയിട്ടുണ്ട്. അവർക്ക് സമ്മാനം കിട്ടൂല, അവർക്ക് വിജയികളാകാൻ പറ്റൂല. റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴിയാണ് അയക്കേണ്ടത്, അങ്ങനെയാണ് വിജയികളാകുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഫീഡ്ബാക്ക് ഓപ്ഷനിൽ നിങ്ങൾ നിങ്ങളുടെ പേര്, നിങ്ങളുടെ മൊബൈൽ നമ്പർ അത് കൃത്യമായി ടൈപ്പ് ചെയ്ത് ഫീഡ്ബാക്ക് ടെക്സ്റ്റ് എന്ന ഭാഗത്ത് ABC ഇതിലേതാണോ ശരി ഉത്തരം ആ ശരി ഉത്തരത്തിൻ്റെ ലെറ്റർ മാത്രം ടൈപ്പ് ചെയ്ത് സബ്മിറ്റ് അമർത്തിയാൽ അത് ഇവിടെ എത്തിച്ചേരും, നിങ്ങൾക്ക് വിജയികളാകാൻ സാധിക്കും. നാലാമത്തെ ദിവസത്തെ ചോദ്യം നമ്മൾ പറയാണ്. പീസ് റേഡിയോയുടെ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ അയക്കണമെങ്കിൽ പീസ് റേഡിയോ ഇൻസ്റ്റാൾ ചെയ്തിട്ടുള്ള ആളുകൾക്ക്, അത് അപ്ഡേറ്റ് ചെയ്തിട്ടുള്ള ആളുകൾക്കാണ് അത് എളുപ്പത്തിൽ സാധിക്കുക. ഇതുവരെ ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലാത്ത ആളുകൾ ഇപ്പോൾ തന്നെ പ്ലേ സ്റ്റോറിൽ, ആപ്പ് സ്റ്റോറിൽ കയറി അത് ഇൻസ്റ്റാൾ ചെയ്യുക. പീസ് റേഡിയോ എന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ലഭിക്കും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ലിങ്ക് അത് പ്രത്യേകം നൽകിയിട്ടുണ്ട്. അത് ഉപയോഗപ്പെടുത്തി ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളെ കാത്തിരിക്കുന്നത് മൂല്യവത്തായ സമ്മാനങ്ങളാണ്. വിജയികളായ ആളുകൾക്ക് പ്രത്യേകമായ സർട്ടിഫിക്കറ്റുകൾ നമ്മൾ ലഭ്യമാക്കുന്നുണ്ട്. അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാവുന്ന അവസരം നമ്മൾ ഒരുക്കുന്നുണ്ട്. ഈ അവസരത്തെ ഉപയോഗപ്പെടുത്തുക. 10 ദിവസത്തെ മത്സരം ഇൻഷാ അല്ലാഹ് നാളെ മുതൽ ആരംഭിക്കുകയാണ്. ട്രയൽ ഇന്നത്തോടുകൂടി അവസാനിക്കുകയാണ്. അപ്പോൾ ചോദ്യത്തിലേക്ക് നമ്മൾ കടക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടക്കമുള്ള ചില നബിമാർക്ക്, റസൂലുമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഗ്രന്ഥങ്ങൾ അവതരിപ്പിച്ചു കൊടുത്തിട്ടുണ്ട്. ചില നബിമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല വഹീ നൽകിയിട്ടുണ്ട്, അവർക്ക് പ്രബോധന ദൗത്യം നൽകിയിട്ടുണ്ട്. ചില നബിമാർക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഏടുകൾ നൽകിയിട്ടുണ്ട്. ഇതിൽ ഏറ്റവും അവസാനമായി അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ച ഗ്രന്ഥമേതാണ്, ഏടേതാണ് എന്നതാണ് ചോദ്യം. അവസാനമായി അള്ളാഹു സുബ്ഹാനഹു വതആല അവതരിപ്പിച്ചിട്ടുള്ള ഗ്രന്ഥം ഏതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷനുകൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഉത്തരം വളരെ ലളിതമായ ഉത്തരമാണ്. ഇതിൻ്റെ സാങ്കേതിക സംവിധാനങ്ങൾ എളുപ്പത്തിൽ പരിചയിച്ചെടുക്കാൻ വേണ്ടിയാണ് നമ്മൾ 4 ദിവസത്തെ ട്രയൽ നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിൽ പീസ് റേഡിയോ ആദ്യമായി ഇൻസ്റ്റാൾ ചെയ്ത ആളുകളുണ്ടാകും. അവർക്ക് കൂടി ഇതിൻ്റെ സംവിധാനങ്ങൾ എളുപ്പമാകണമെന്ന രൂപത്തിലാണ് നമ്മൾ ചോദ്യങ്ങൾ വളരെ ലളിതമാക്കിയിട്ടുള്ളത്. ഇനി 10 ദിവസത്തെ ചോദ്യങ്ങളും നമുക്ക് വലിയ പ്രയാസമില്ലാതെ തന്നെ എളുപ്പത്തിൽ കണ്ടെത്താവുന്ന ചോദ്യങ്ങളായിരിക്കും എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ വിജയികളായ ആളുകൾക്ക് സന്തോഷമുണ്ടാകും. തീർച്ചയായും അവരവരുടെ സന്തോഷം കുടുംബ ഗ്രൂപ്പുകളിലും അവരുടെ വാട്സാപ്പ് സ്റ്റാറ്റസുകളിലുമൊക്കെ അത് പ്രകടിപ്പിച്ചിട്ടുണ്ടാകും. ഫീഡ്ബാക്കിലൂടെ നിങ്ങളുടെ സന്തോഷം അറിയിച്ചതിന് പ്രത്യേകം നന്ദി പറയുന്നു. അള്ളാഹു ഇനിയും വിജ്ഞാന രംഗത്ത് തുടരാനുള്ള അവസരം നമുക്കേവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യുമാറാകട്ടെ. വിജയികളാകാത്ത ആളുകളോട് പറയാനുള്ളത്, നിങ്ങൾ ഉത്തരം ശരി ഉത്തരം അയച്ചല്ലോ, അത് മതി, അതന്നെ നല്ല ഒരു സന്തോഷമുള്ള കാര്യമല്ലേ. പിന്നെ വിജയികളിപ്പോൾ എന്താ ചെയ്യുക? ആയിരക്കണക്കിന് ആളുകൾ ഉത്തരം അയക്കുമ്പോൾ അത് നമ്മൾ 3 വിജയികളല്ലേ തിരഞ്ഞെടുക്കണുള്ളൂ. അപ്പോൾ അത്രേ സാധിക്കുള്ളൂ. അപ്പോൾ ഞാൻ വിജയിയായില്ല എന്ന് പറഞ്ഞ് സങ്കടം ഒരിക്കലും ഉണ്ടാവേണ്ട. ഉത്തരമാക്കി ഇനി ഇൻഷാ അല്ലാഹ് 10 ദിവസമുണ്ട്. 10 ദിവസം 30 ആളുകൾ വിജയികളാകാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ പാലക്കാടുള്ള ആളുകൾ കൂടുതലായി വരുന്നത് അവിടെ നിന്നുള്ള ആളുകൾ കൂടുതലായി പങ്കെടുക്കുന്നു എന്നുള്ളത് കൊണ്ടാണ്. അവരുടെ ആളുകൾ, ഇത് നമ്മൾ റാൻഡം സെലക്ഷനാണ്. സിസ്റ്റം നമുക്ക് 3 പേരെ തിരഞ്ഞെടുത്ത് തരികയാണ്. അപ്പോൾ കൂടുതൽ ആളുകൾ അവിടുന്ന് പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായി അങ്ങനെ ഉണ്ടാവണം. പക്ഷേ പാലക്കാട് നിന്നുള്ള ഒരാളുമില്ലാത്ത വിജയികളുടെ ലിസ്റ്റും നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് അങ്ങനെ സാധ്യതയുണ്ട്. ഇനി അടുത്ത ദിവസങ്ങളിലും ഒരു പക്ഷേ അങ്ങനെ ആരും വിജയികളായി അവിടെ നിന്നില്ലാത്ത സാധ്യതകളുമുണ്ട്. അപ്പോൾ പാലക്കാടുള്ള ആളുകൾ പ്രത്യേകമായി ഇതിലേക്ക് ആളുകളെ ക്ഷണിക്കുന്നുണ്ട്. അവരുടെ ലിസണേഴ്സ് കോൺഫറൻസിലേക്ക് ആളുകളെ കൂടുതലായി ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെ ഇതിൻ്റെ പ്രവർത്തനങ്ങളിൽ സജീവമായി നിലകൊണ്ടുകൊണ്ടിരിക്കുന്ന പീസ് റേഡിയോയുടെ പ്രവർത്തകർക്ക് പ്രത്യേകമായി അഭിനന്ദനങ്ങൾ അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രവർത്തനത്തിന് അർഹമായ പ്രതിഫലം നൽകട്ടെ. അതിൻ്റെ ഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല കണ്ണുകൊണ്ട് കാണാൻ, സന്തോഷം അനുഭവിക്കാൻ, ആസ്വദിക്കാൻ അള്ളാഹു അവസരം നൽകട്ടെ എന്നുകൂടി ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. ചോദ്യം പറഞ്ഞു, ഏറ്റവും അവസാനമായി അള്ളാഹു അവതരിപ്പിച്ച വേദഗ്രന്ഥം ഏതാണ് എന്നതാണ് ചോദ്യം. ഓപ്ഷൻ എ തൗറാത്ത്, ഓപ്ഷൻ ബി ഇഞ്ചീൽ, ഓപ്ഷൻ സി ഖുർആൻ. ഇതിൽ ഏതാണ് ശരിയുത്തരം? അതിൻ്റെ ലെറ്റർ മാത്രം നിങ്ങൾ ടൈപ്പ് ചെയ്യുക. പീസ് റേഡിയോ ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി അയക്കുക. ഇന്നത്തെ വിജയി നിങ്ങളാകട്ടെ. ഇന്നത്തെ വിജയി ആരാണെന്നുള്ള പ്രഖ്യാപനം നാളെ രാവിലെ നടക്കുന്ന മോർണിംഗ് ലൈവിൽ 6 മണിക്കും 8 മണിക്കും ഇടയിൽ നടക്കുന്ന മോർണിംഗ് ലൈവിൽ നിങ്ങൾക്ക് കേൾക്കാം. അതിൻ്റെ വിജയികളുടെ പോസ്റ്റർ നിങ്ങൾക്ക് പീസ് റേഡിയോയുടെ ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് പേജുകളിലൂടെ നിങ്ങൾക്കത് ലഭിക്കും. നമ്മുടെ വിജയികളുടെ പേര് വിവരങ്ങൾ നമ്മുടെ ഗ്രൂപ്പിൽ നമ്മൾ അയക്കുന്നുണ്ട്. ഗ്രൂപ്പിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വഴി ലഭിച്ചിട്ടുണ്ടാകും. ലഭിക്കാത്ത ആളുകൾക്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ അതിൻ്റെ ഗ്രൂപ്പ് ലിങ്കുണ്ട്, ജോയിൻ ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. 26, 27 തീയതികളിൽ പാലക്കാട് വെച്ച് നടക്കുന്ന പീസ് റേഡിയോ ലിസണേഴ്സ് കോൺഫറൻസിലേക്ക് എല്ലാ പീസ് റേഡിയോ ശ്രോതാക്കളെയും പ്രത്യേകമായി സ്വാഗതം ചെയ്യുകയാണ്. പാലക്കാടുള്ള ആളുകൾക്കാണ് അവിടെ പങ്കെടുക്കാൻ അവസരമുള്ളത്. മറ്റു ജില്ലകളിലുള്ള ആളുകൾ, മറ്റു പ്രദേശങ്ങളിലുള്ള ആളുകൾ നിങ്ങളുടെ ഭാഗത്ത്, നിങ്ങളുടെ സമീപ പ്രദേശത്ത് തന്നെ, നിങ്ങളുടെ മണ്ഡലത്തിൽ തന്നെ ഇൻഷാ അള്ളാ LISTENERS CONFERENCE എത്തും. ലിസണേഴ്സ് കോൺഫറൻസിൽ നിങ്ങൾ പങ്കെടുക്കണം. ഒരുപാട് വൈവിധ്യമാർന്ന പരിപാടികളാണ് ലിസണേഴ്സ് കോൺഫറൻസിലൂടെയുള്ളത്. ഒരുപാട് സമ്മാനങ്ങൾ നേടിയെടുക്കാനുള്ള അവസരങ്ങൾ അവിടെയുണ്ട്. പലതരത്തിലുള്ള മത്സരങ്ങൾ ആ വേദിയിലുണ്ട്. പാലക്കാടുള്ള ആളുകൾ 26, 27 തീയതികളിൽ പാലക്കാട് ലിസണേഴ്സ് കോൺഫറൻസിൽ ഉണ്ടാകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.